നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഇന്ന് UAE-യിൽ റിപ്പോർട്ട് ചെയ്തത് 286 പുതിയ കോവിഡ് കേസുകൾ. 350 പേർ രോഗമുക്തി നേടിയതായും UAE ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഒരാൾക്കാണ് ഇന്ന് കോവിഡ് ബാധയെ തുടർന്ന് ജീവൻ നഷ്ടമായത്. 7,35,180 പേർക്കാണ് UAE-യിൽ ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചത്. 7,27,516 പേർ രോഗമുക്തി നേടി. 2094 പേർ കോവിഡിനെ തുടർന്ന് മരണമടഞ്ഞു. 5570 പേർ ചികിത്സയിൽ കഴിയുന്നുണ്ടെന്നാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. സൗദി അറേബ്യയിൽ കോവിഡ് വൈറസ് വ്യാപനം കുറയുന്നു. ഇന്ന് സൗദി അറേബ്യയിൽ 44 കോവിഡ് കേസുകൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തത്. 58 പേർ രോഗമുക്തി നേടിയതായും സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 5 പേർക്കാണ് ഇന്ന് കോവിഡ് ബാധയെ തുടർന്ന് സൗദി അറേബ്യയിൽ ജീവൻ നഷ്ടപ്പെട്ടത്. 5,46,926 പേർക്കാണ് സൗദിയിൽ ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചത്. 5,30,892 പേർ രോഗമുക്തി നേടി. 8,699 പേർ കോവിഡിനെ തുടർന്ന് മരണമടഞ്ഞു. സൗദി വ്യോമഗതാഗത മേഖലയിലെ സ്വദേശിവൽക്കരണം ഊർജിതമാക്കുന്നത് സംബന്ധിച്ച് സിവിൽ ഏവിയേഷൻ അതോറിറ്റി മാനവ വിഭവശേഷി വികസന നിധി മേധാവികൾ ചർച്ച നടത്തി. വ്യോമമേഖലയുമായി ബന്ധപ്പെട്ട വിവിധ വകുപ്പുകളിൽ 10,000 തൊഴിലുകൾ സ്വദേശിവൽക്കരിക്കാനാണ് സിവിൽ ഏവിയേഷൻ ലക്ഷ്യമിടുന്നത്. 28 സെക്ടറുകളിലായി 10,000-ത്തോളം തൊഴിലുകളാണ് സ്വദേശിവൽക്കരിക്കുക. kuwait ഇൽ 60 കഴിഞ്ഞവർക്ക് തൊഴിൽ പെർമിറ്റ് പുതുക്കി നൽകില്ലെന്ന തീരുമാനം പുതുതായി എത്തുന്നവർക്ക് മാത്രം ബാധകമാക്കണമെന്ന അഭ്യർത്ഥനയാണ് ഉയരുന്നത്. Kuwait Chamber of Commerce and ഇൻഡസ്ട്രിയാണ് സർക്കാരിന് മുന്നിൽ ഇത്തരമൊരു അഭ്യർത്ഥന വച്ചത്. വർഷങ്ങളായി രാജ്യത്തുള്ള വിദേശികൾക്ക് ഈ നിബന്ധന ബാധകമാക്കരുതെന്നും ചേംബർ ഓഫ് കൊമേഴ്സ് പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിൽ അഭ്യർത്ഥിച്ചു. വിവിധ മേഖലകളിൽ വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള പ്രവാസികളുടെ സേവനം അവസാനിപ്പിക്കേണ്ടി വരുന്നത് തൊഴിൽ വിപണിക്ക് കനത്ത നഷ്ടമാണെന്നും തൊഴിലാളികളുടെ സേവനം വിസ്മരിക്കാനാവുന്നതല്ലെന്നും ചേംബർ ചൂണ്ടിക്കാട്ടി. ലോകത്തിലെ ഏറ്റവും മികച്ച നഗരങ്ങളുടെ പട്ടികയിൽ dubai 5-ാം സ്ഥാനത്ത്. റെസണൻസ് കൺസൾട്ടൻസിയുടെ റാങ്കിങ്ങിലാണ് dubai 5-ാമതെത്തിയത്. ഭൂമിയിലെ ഏറ്റവും സമഗ്രമായ നഗരം എന്ന പട്ടികയിലാണ് dubai യും ഉൾപ്പെട്ടത്. കാലാവസ്ഥ, സുരക്ഷ, ലാൻഡ്മാർക്കുകൾ, മ്യൂസിയങ്ങൾ, വിമാനത്താവളം, അടിസ്ഥാന സൗകര്യം, കല, സാംസ്കാരികം, വിനോദം, ഹോട്ടൽ, അഭിവൃദ്ധി, തൊഴിൽ അവസരം എന്നിവയെല്ലാം വിലയിരുത്തിയാണ് ഇത്. Google search, Facebook check in, Google trend, Instagram hashtag, സഞ്ചാര അവലോകനങ്ങൾ എന്നിവയും വിലയിരുത്തപ്പെട്ടു. സൗദി അറേബ്യയിലെ തായിഫിലുണ്ടായ വാഹനാപകടത്തിൽ മലയാളി യുവാവ് മരിച്ചു. മുസ്ലിയാരങ്ങാടി ചോലമുക്ക് സ്വദേശി നിയാസാണ് മരിച്ചത്. മക്കയിൽ ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു. നിയാസ് ഓടിച്ചിരുന്ന ഡൈന വാൻ ട്രെയിലറിന് പിറകിലിടിച്ചാണ് അപകടമുണ്ടായത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മക്കയിലെ ജന്നത്തുൽ മുഅല്ലിയിലാണ് മൃതദേഹം കബറടക്കുന്നത്. തായിഫ് KMCC president Muhammad സാലിഹിന്റെ നേതൃത്വത്തിലാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നത്. പ്രത്യേക പരിചരണം ആവശ്യമുള്ള വിഭാഗങ്ങൾക്ക് കോവിഡ് വാക്സിൻ മൂന്നാം ഡോസ് നൽകി തുടങ്ങിയതായി സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് ഇതുവരെയായി 4,15,72,744 ഡോസ് വാക്സിൻ വിതരണം ചെയ്തു. ഇതിൽ 2,32,50,980 ആദ്യ ഡോസും 1,83,21,764 രണ്ടാം ഡോസുമാണ് വിതരണം ചെയ്തത്. വരും ദിനങ്ങളിൽ കൂടുതൽ വിഭാഗങ്ങളിലേക്ക് കൂടി മൂന്നാം ഡോസ് വാക്സിൻ എത്തിക്കുന്നതിനുള്ള ശ്രമത്തിലാണെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതിന്റെ ഭാഗമായി രണ്ടാം ഡോസ് എടുത്ത് 8 മാസം കഴിഞ്ഞ് 60 വയസ്സിന് മുകളിലുള്ളവർക്കും മൂന്നാം ഡോസ് വാക്സിൻ നൽകുന്നതാണ്. ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഉടനുണ്ടാകും. qatar അമീരി നാവികസേനയുടെ കരുത്ത് പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചുകൊണ്ട് അൽ അബ്രാർ ഹുവൈരിത്ത് എന്ന് പേരിട്ട യുദ്ധക്കപ്പൽ നീറ്റിലിറക്കി. 80 മീറ്റർ നീളം, 11.7 മീറ്റർ ഉയരമാണ് ഇതിനുള്ളത്. 3 യുദ്ധ ടാങ്കുകളും സൈനിക വാഹനങ്ങൾക്കും പുറമെ 260 സൈനികരെയും ഒരുമിച്ച് വഹിക്കാനുള്ള ശേഷിയും ഇതിനുണ്ട്. തുർക്കിയിലെ അനാഡോളു കപ്പൽ നിർമ്മാണശാലയിലാണ് അബ്രാർ നിർമ്മിച്ചത്. തുർക്കിയിൽ വച്ച് ഇന്നലെ നടന്ന പ്രൗഢമായ ചടങ്ങിൽ qatar നാവികസേനാ commander rear admiral Abdullah bin Hassan Al Sulaiti കപ്പൽ ഏറ്റുവാങ്ങി. പ്രവാസി ഇന്ത്യക്കാരനെ kuwait ഇലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. ജലീബ് അൽ ഷുയൂക്കിലെ അപ്പാർട്ട്മെന്റിൽ തൂങ്ങി മരിച്ച നിലയിലാണ് 41 വയസ്സുകാരന്റെ മൃതദേഹം കണ്ടെത്തിയത്. പോലീസ്, പാരാമെഡിക്കൽ സംഘങ്ങൾ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. ശാസ്ത്രീയ പരിശോധനകൾക്കായി മൃതദേഹം പിന്നീട് ഫോറൻസിക് വിഭാഗത്തിന് കൈമാറിയിട്ടുണ്ട്. വിമാന കമ്പനികളുടെ ആകാശക്കൊള്ളയിൽ വീണ് പ്രവാസികൾ. നാട്ടിൽ പോയ പ്രവാസികളാണ് വിമാനത്തിന്റെ അമിത ടിക്കറ്റ് നിരക്ക് കാരണം തിരിച്ചു വരാൻ കഴിയാതെ നാട്ടിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഗൾഫിൽ നിന്നും നാട്ടിലേക്ക് 250 ദിർഹം മുതൽ 300 ദിർഹം വരെ ഈടാക്കുമ്പോൾ നാട്ടിൽ നിന്നും തിരിച്ചു വരുന്നതിന് 5 ഇരട്ടി മുതൽ 8 ഇരട്ടി വരെയാണ് ഈടാക്കുന്നത്. കോവിഡ് പ്രതിസന്ധിയിലായ പ്രവാസികൾക്ക് താങ്ങും തണലുമാകേണ്ട എയർ ഇന്ത്യ ഉൾപ്പെടെയുള്ള വിമാന കമ്പനികളും ടിക്കറ്റ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.